summer വെക്കേഷൻ പകുതിയായപ്പോഴേക്കും കുട്ടികളെ control ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് മിക്ക പാരൻസും പറയുന്നത്. ലൈഫിൽ healthy habits വളർത്തിയെടുക്കാൻ ഏറ്റവും പറ്റിയ പ്രായം കുട്ടികളായിരിക്കുമ്പോഴാണ്. ഈ വെക്കേഷനിൽ നമുക്ക് അവരിൽ ഒരു healthy habits വളർത്തിയെടുക്കാൻ ശ്രമിക്കാം. ആഫ്റ്റർ വെക്കേഷൻ കുട്ടികളിൽ വന്നിരിക്കുന്ന ചേഞ്ച് അവർക്ക് തന്നെ തിരിച്ചറിയാൻ കഴിയുന്നതായിരിക്കും. രാവിലെ ക്ലാസ്സിൽ പോകാനൊന്നും ഇല്ലാന്ന് പറഞ്ഞ് പലപ്പോഴും കുട്ടികൾ രാത്രി വളരെ ലേറ്റ് ആയിട്ടായിരിക്കും ഉറങ്ങുന്നത്. ഈ ഒരു ശീലം ഒഴിവാക്കി കുട്ടികളെ രാത്രി നേരത്തെ ഉറക്കുക, അതുപോലെ രാവിലെ നേരത്തെ എഴുന്നേൽപ്പിക്കുക. ഇത് കുട്ടികളെ ദിവസം മുഴുവൻ ഫ്രഷ്നെസ്സോടെ നിൽക്കാൻ സഹായിക്കും. രാവിലെ എല്ലാവരും ബ്രഷ് ചെയ്യാറുണ്ടെങ്കിലും രാത്രി ബ്രഷ് ചെയ്യുന്നത് ആരും അത്ര ശ്രദ്ധിക്കാറില്ല. ദിവസവും 2 നേരം ബ്രഷ് ചെയ്യുന്നത് ഒരു ശീലമാക്കുക. കുട്ടികൾ മാത്രമല്ല, നിങ്ങളും അതൊരു ശീലമാക്കുക. എന്ത് കഴിക്കുന്നതിന് മുമ്പും കൈ കഴുകുന്നൊരു ശീലമുണ്ടാക്കുക. അതുപോലെ ഒരുപാട് വെള്ളം കുടിക്കുക. ഭക്ഷണത്തിൽ ആവശ്യത്തിന് ഫ്രൂട്ട്സും വെജീസും ഉൾപ്പെടുത്തുക. സ്ക്രീൻ ടൈം പരമാവധി ഒഴിവാക്കുക എന്നത് വളരെ പ്രധാനമാണ്. രാവിലെ ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും എക്സസൈസ് ചെയ്യിപ്പിക്കുക. അതിന് കുട്ടികളെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാവുന്നതാണ്. ഈവനിങ് എന്തെങ്കിലും കളികളിൽ ഏർപ്പെടാവുന്നതാണ്. പുസ്തകങ്ങൾ വായിക്കുന്നത് ഒരു ശീലമാക്കുക. അതിനായി ലൈബ്രറിയിൽ നിന്നും കുട്ടികൾക്ക് ചെറിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചെറുകഥകൾ എടുത്തു കൊടുക്കുക. ഇനിയുള്ള ദിവസങ്ങളിൽ കുട്ടികളെ ഇങ്ങനെയെല്ലാം ചെയ്യാൻ നിങ്ങളും സഹായിക്കുക. അത് അവരിൽ നല്ലൊരു മാറ്റം ഉണ്ടാക്കിയേക്കും.